ഹായ് ഓൾ, നമ്മൾ കുറേ ആയി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്, വേറൊന്നും കൊണ്ടാണ്, കുറച്ച് ജോലിത്തിരക്കും കാര്യങ്ങളും ആയിപ്പോയി. അപ്പം ഓണം വെക്കേഷന് നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊക്കെ കറങ്ങാനൊന്ന് ഇറങ്ങി. നമ്മൾ കോന്നി ആനക്കൊട്ടിൽ എലിഫൻറ്റ് കേജ് കാണാനാണ് പോയത്. ആ, തിരുവോണം സൺഡേ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ മൺഡേ ആണ് ഇറങ്ങിയത്. ആക്ച്വലി എൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ ആ വഴി നമ്മൾ കോന്നി കൂടെ കയറി. മൺഡേ എലിഫൻറ്റ് കേജിൻ്റെ അവിടെ ക്ലോസ്ഡ് ആയിരിക്കും, അത് നമുക്കറിയായിരുന്നു മൺഡേ ഓപ്പൺ അല്ല എന്നുള്ളത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇന്ന് മൺഡേ ആണല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ കുറേ ആൾക്കാർ ഇതറിയാതെ വന്നിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ വന്നിട്ട് തിരിച്ചു പോകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതുപോലൊരു ആ, കുട്ടവഞ്ചി സവാരി അടവിയിലുണ്ടെന്നറിഞ്ഞത്. അതും ഈ കോന്നി എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ ക്ലോസ്ഡ് ആയതുകൊണ്ട് അവിടെയും ക്ലോസ്ഡ് ആയിരിക്കും എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നെറ്റിലൊക്കെ നോക്കിയപ്പോൾ ഇത് ലിങ്ക്ഡ് ആണ്, ക്ലോസ്ഡ് ആണോ എന്നൊക്കെ കാണിച്ചു. പക്ഷേ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയല്ലേ എന്ന് കരുതി പോയി. പക്ഷേ അവിടെ ഓപ്പൺ ആണ്. Five thirty evening five thirty വരെയാണ്. ടിക്കറ്റ് റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഒരു കുട്ടവഞ്ചിയിൽ നാല് പേര് കാണും. ഇപ്പം നമ്മുടെ കൂടെ മൂന്ന് പേരേ ഉള്ളെങ്കിലും എക്സ്ട്രാ ഒരു പേഴ്സണെ കൂടെ കയറ്റി അവർ പോവുകയുള്ളൂ. നാല് പേര് വെച്ചിട്ടാണ് പോവുക. തേർട്ടി മിനിറ്റ്സാണ് റൈഡ് അവർ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ടിക്കറ്റ് നിരക്ക് ഉയർത്തിയതാണ്, അറുന്നൂറ് രൂപയാണ്. ഇപ്പോൾ കുഞ്ഞുള്ളത് കൊണ്ട് ഇവൻ ഇരിക്കുമോ ഇല്ലയോ ബഹളമാകുമോ എന്നൊന്നും അറിയാത്തത് കൊണ്ടും നമ്മൾ അത് റിസ്ക് എടുത്തിട്ടില്ല. അവന് ഒരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ റിസ്ക് എടുത്തില്ല. ജസ്റ്റ് ആ റിവർ സൈഡിലൊക്കെ ഒന്ന് നിർത്തി. ഇത് കല്ലാർ റിവറിൻ്റെ സൈഡാണ്. അപ്പം അധികം ഒഴുക്കൊന്നുമില്ല, നല്ല കാമായിട്ട് ഒഴുകുന്ന റിവറായിരുന്നു. അപ്പം അവൻ ഭയങ്കര കളിയായിരുന്നു. കുഞ്ഞു ഉരുളൻകല്ല് ഉള്ളതുകൊണ്ട് ചെരുപ്പിട്ടാണ് നിർത്തിയത്. കാരണം നമ്മൾ വലിയവരായാലും തെന്നി തെന്നി അതിനകത്തൂടെ നടക്കുമ്പോൾ പോവും, കാലിലൊക്കെ കല്ല് കൊള്ളുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവനെ ചെരുപ്പ് ഒക്കെ ഇടിയിച്ചാണ് നിർത്തിയത്. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി കുളിച്ച് കഴിഞ്ഞാലും ഡ്രസ്സൊക്കെ ഒക്കെ മാറാനുള്ള സൗകര്യമുണ്ട്. ലേഡീസായാലും ജെൻസായാലും നമുക്ക് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ സൈഡിലുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഏകദേശം അതിന് രണ്ട് കിലോമീറ്റർ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മീഞ്ചിറ വാട്ടർഫോൾ എന്ന് പറയുന്നൊരു വാട്ടർഫോളുണ്ട്. അപ്പോൾ അവിടേക്ക് പോയി. അപ്പോൾ ജസ്റ്റ് പോയി നോക്കാമെന്ന് കരുതി പോയതാണ്, ഇറങ്ങിയൊന്നുമില്ല. അവിടെ കുറേ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു വാട്ടർഫോളാണ്. ഞങ്ങൾ ഇറങ്ങിയില്ല, ജസ്റ്റ് പോയി കണ്ടിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.